എല്ലാവർക്കും നമസ്കാരം. സിനി ശെൽവരാജാണ്. ഒരു പരിപാടിയുടെ ഏറ്റവും അവസാനത്തെ ഭാഗം എന്ന് പറയുന്നത് നന്ദി പറയലായിരിക്കും. ഏതൊരു പൊതുപ്രവർത്തകനും ഏത് വ്യക്തിയുമായിക്കോട്ടെ, അയാളുടെ പ്രവർത്തനം തുടങ്ങുന്ന കാലത്ത് അയാളിലേക്ക് കിട്ടുന്ന ആദ്യത്തെ പ്രസംഗ ചാൻസ് എന്ന് പറയുന്നത് നന്ദി പറയുക എന്നുള്ളതായിരിക്കും. നിങ്ങൾ ഏത് പൊതു പൊതുപ്രവർത്തകനോട് വേണമെങ്കിലും ചോദിച്ചു നോക്കിക്കോ, നന്ദി പറഞ്ഞുകൊണ്ടായിരിക്കും മിക്കവാറും അയാളുടെ പ്രസംഗ ഫീൽഡ് ആരംഭിക്കുന്നത്. അപ്പോൾ നന്ദി പറയുന്നത് പല രീതിയിൽ പറയാം. ഒറ്റ വാക്കിൽ എല്ലാവർക്കും നന്ദി പറഞ്ഞ് അവസാനിപ്പിക്കാം. വേദിയിലുള്ള എല്ലാവർക്കും ഓരോരുത്തരെയും പേരെടുത്ത് പറഞ്ഞ് നന്ദി പറയാൻ അവസാനിപ്പിക്കാം. പക്ഷേ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഈ സമ്മേളനമോ അല്ലെങ്കിൽ മീറ്റിങ്ങോ തുടങ്ങാനായിട്ട് വൈകും. അപ്പോൾ മറ്റെല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ വൈകും. അതൊരു നാട്ടു നടപ്പാണ്. അപ്പോൾ എന്ത് ചെയ്യും? ഈ നന്ദി പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ആൾക്ക് അധികം സംസാരിക്കാനൊന്നും ഉണ്ടാവില്ല. എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി പറയുക എന്നായിരിക്കും. പക്ഷേ സമയമുണ്ടെങ്കിൽ വളരെയധികം ഭംഗിയായി ആലങ്കാരികമായിട്ട് നന്ദി പറയാനും സാധിക്കും. ആ പരിപാടിയുടെ ആദ്യ മുതൽ അവസാനം വരെയുള്ള കാര്യങ്ങളൊന്ന് ചെറുതായി വിശദീകരിച്ച് അവിടെ എത്തിച്ചേർന്ന അധ്യക്ഷനെയും ഉദ്ഘാടകനെയും പ്രാർത്ഥന ചൊല്ലിയ വ്യക്തിയെയും മുതൽ എല്ലാവർക്കും നന്ദി പറഞ്ഞ്, ആശംസകൾ അറിയിച്ചവർക്കൊക്കെ നന്ദി പറഞ്ഞ് വിശദമായി നല്ലൊരു നന്ദിക്കുള്ള സ്കോപ്പുണ്ട്. അത് നമുക്ക് വളരെ മനോഹരമായിട്ട് തന്നെ അവതരിപ്പിക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഈ സ്വാഗതം മുതൽ നന്ദി വരെ എന്ന പ്രസംഗ പരിശീലന ക്ലാസ്സിൽ ഏറ്റവും ഭംഗിയായിട്ട് നമുക്ക് ഈസിയായിട്ട് ചെയ്യാൻ കഴിയുന്ന നന്ദിയും നല്ല ഭംഗിയായിട്ട് തന്നെ അവതരിപ്പിക്കാൻ സാധിക്കും.